ശരി, അതല്ല നമ്മുടെ വിഷയം എന്നുള്ളതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്.
ഇവരുടെയൊക്കെ നേതാവ് ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടിയെ തെരുവിൽ തടഞ്ഞ് തിരിച്ചയച്ച പാർട്ടിയാണ് ഡിവൈഎഫ്ഐ.
ഇപ്പോ അദ്ദേഹത്തിന്റെ മറുപടിക്ക് താങ്കളുടെ മറുപടിയുമായി ഇനി
ഇതാ ഷാഫിക്കെതിരെ എന്തോ പ്രതിഷേധം നടത്തി എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ പെർഫോമൻസ് കാണിക്കല്ലേ ഇവര്. അങ്ങനെ തെരുവിൽ തടയണമെന്ന് തീരുമാനിച്ചാൽ ഞങ്ങൾ തടയും. ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന എന്ത് തോന്നിവാസവും ചെയ്തിട്ട് ചോക്ലേറ്റ് ആക്കി അങ്ങ് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ മാർഗമുണ്ട്.
അദ്ദേഹം പറയുമ്പോഴും ഇടപെട്ടിട്ടുണ്ട്.
റാഷിദെ, റാഷിദിനോട് ഞാൻ എല്ലാ ചർച്ചയിലും പറയാറുണ്ട്, നിങ്ങൾ ഞാൻ പറയുമ്പോൾ മാത്രം ഇടപെട്ടുകൊണ്ടിരിക്കല്ലേ, നിങ്ങൾ കോൺഗ്രസ്സുകാരന്റെ ഒരു സൗകര്യം ഒരുക്കി കൊടുക്കല്ലേ.
എന്റെ പൊന്നു വസീഫ്, അങ്ങനെയൊന്നും ഇല്ല. ഇപ്പൊ താങ്കൾ ഇതുവരെ ഉള്ളത് കണ്ടതല്ലേ? അല്ല അല്ലല്ല ഇത്.
ഞാൻ ഇങ്ങോട്ട് തെറി വിളിക്കുക കാറിനകത്ത് നിന്ന്, അപ്പുറത്ത് പ്രതിഷേധിക്കുന്നവർ പിന്നെ സ്വാഭാവികമായിട്ട് അവർ മനുഷ്യരല്ലേ. ഏതായാലും ഞങ്ങളുടെ സഖാക്കളോട് പറഞ്ഞിട്ടുണ്ട്, ഷാഫി പറമ്പിൽ, കെ കെ രമ പോലെയുള്ള ഈ വി ഡി സതീശൻ പോലെയുള്ളവർക്കെതിരെയൊക്കെ എന്തെങ്കിലും പ്രതിഷേധമോ സമരമോ ഒക്കെ നടത്തുമ്പോൾ പത്തോ ഇരുപതോ ക്യാമറയുമായിട്ട് പോകണം. കാരണം എന്താ അറിയോ, ഇവരാടിനെ പട്ടിയാക്കുന്നവരാ.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഷാഫി പറമ്പിലിനെ പോലെ ഒരാളെ ആക്രമിക്കാനാണ് തീരുമാനമെങ്കിൽ ഞങ്ങൾക്ക് പറയേണ്ടതുണ്ട്. ഇത് ഇത് ഇവിടെ ഇപ്പൊ ഷാഫി പറമ്പിലിനെ ഇവർ ആക്രമിക്കുന്നത് സി പി എമ്മിന്റെ പ്രതിനിധി വസീഫ് ഇരിക്കുന്നുണ്ട്. വസീഫിന്റെ സംഘടനയാണെന്ന് ആക്രമണം നടത്തിയത്. അദ്ദേഹം ഞങ്ങളുടെ സംഘടനയല്ല എന്ന് പറഞ്ഞ് കൈ കഴുകാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഒരേ ഒരു കാര്യമാണ്, ഷാഫി പറമ്പിലിനെ പോലൊരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നത് എന്ന് നിങ്ങൾ പറയുന്നതെങ്കിൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യം, സി പി എമ്മിന്റെ അവസാന വാക്കായ പിണറായി വിജയനല്ല എല്ലാ ഘട്ടത്തിലും പി ശശിയെ പോലെ അധമരിൽ അധമനായ ഒരു മനുഷ്യനെ എല്ലാ ഘട്ടത്തിലും സംരക്ഷിച്ചു നിർത്തിയത്?
കറക്റ്റ് ആണല്ലേ?
ഇപ്പോൾ സംരക്ഷിച്ച് സംരക്ഷിച്ച് അദ്ദേഹം സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തസ്തികയിൽ ഇരുത്തിയ ആൾ ഈ പിണറായി വിജയൻ അവിടെ പി ശശിയെ സംരക്ഷിക്കുകയും ഇവിടെ ഷാഫി പറമ്പിലിനെ വഴിയിൽ തടയുകയും ചെയ്യുക എന്ന് പറയുന്നതിനെതിരെ കൃത്യമായി കേരളത്തിന്റെ രാഷ്ട്രീയം അത് കേരളത്തിലെ പൊതുസമൂഹം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഷാഫി പറമ്പിലിനെ നിങ്ങൾ തടയുന്ന സമയത്ത് ഈ മൂന്ന് പേരാണ് അദ്ദേഹത്തിനോടൊപ്പം കാറിലുണ്ടായിരുന്നെങ്കിൽ ഇന്നൊരു തെരുവ് മുഴുവൻ ഷാഫി പറമ്പിലിനോട് കൂടെ നടക്കുകയാണ്. വടകരയ്ക്കുള്ള മറുപടി ഇവിടെ പേരാമ്പ്ര കൊടുത്തുകൊണ്ടിരിക്കുക.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഒരു തെരുവ് മുഴുവൻ ഷാഫി പറമ്പിലിന്റെ കൂടെ നടക്കുമ്പോൾ അത് പിണറായി വിജയന് സി പി എമ്മിന് ഡിവൈഎഫ്ഐക്ക് കൊടുക്കുന്ന മറുപടിയാണെന്നേ. ഇവിടെ ഡിവൈഎഫ്ഐക്കാരൻ ഇവിടെ ഷാഫി പറമ്പിലിനെ തടയുന്നതിന് മുമ്പ് തടയേണ്ടത് ആരെയാ? കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വടകര തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ തോൽപ്പിച്ച ശൈലജ ടീച്ചറെയാണ്.
വഴിയെ പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
ശൈലജ ടീച്ചർക്കെതിരെ വളരെ കൃത്യമായ ഒരു ആരോപണം പൊതുമണ്ഡലത്തിലുണ്ടല്ലോ. ശൈലജ ടീച്ചറുടെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധിയുണ്ട്. പാലത്തായി കേസിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. പാലത്ത് സി ബി ജെ പിയുടെ പഞ്ചായത്ത് പ്രസിഡന്റായ പത്മരാജൻ പോക്സോ കേസിൽ പ്രതിയായിരുന്നപ്പോൾ രണ്ട് മാസം എടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ, തൊണ്ണൂറ് ദിവസം എടുത്ത് കുറ്റപത്രം എടുക്കാൻ അവിടുത്തെ സ്ഥല എം എൽ എയും സ്ത്രീ സാമൂഹിക നീതി വികസ ചുമതലയുള്ള മന്ത്രിയും വനിതാ ചുമതലയുള്ള മന്ത്രി എന്ന് പറഞ്ഞ ശൈലജ ടീച്ചറാ. അപ്പൊ ശൈലജ ടീച്ചർക്കെതിരെ ഈ പറയുന്ന തടയാൻ ഇവർക്ക് കഴിയുമോ?
No way.
ഈ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം, വി ഡി സതീശൻ ഇവര് ഒരുപോലെ ഈ വിഷയത്തിൽ പങ്കാളികളാണ് എന്നുള്ളത് ഈ നാടാകെ വിശ്വസിക്കുന്നുണ്ട്. അതിലെതിരഭിപ്രായമുണ്ടോ? കോൺഗ്രസിലൊരു വലിയ വിഭാഗം ഈ വിഷയത്തിൽ ഇവരെടുക്കുന്ന സമീപനങ്ങളെ വലിയ വിമർശനത്തോടു കൂടിയാണ് കാണുന്നത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
ഇവരുടെ നേതാവായിട്ടുള്ള ഉമാ തോമസ് ഉൾപ്പെടെ, കെ സി വേണുഗോപാലിന്റെ ഭാര്യ ഉൾപ്പെടെ ഇവരുടെ സൈബർ ആക്രമണത്തിന് ഇരയായി എന്നുള്ളത് നമ്മുടെ മുമ്പിൽ അനുഭവമുള്ളതാണ്. എത്ര ക്രൂരമായാണ് അവരെയൊക്കെ വേട്ടയാടിയത്.
ഈ ഷാഫി പറമ്പിൽ ബീഹാറിൽ നിന്ന് തിരിച്ചെത്തിയിട്ട് എന്താ അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായത്? ഞാനിടുന്ന ഡ്രസ്സ്, എന്റെ വസ്ത്രം ഷാഫിക്കെ കാണിച്ച് അഭിപ്രായം ചോദിച്ചതിന് ശേഷം ഇടാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു പെട്ടിയുമായി ഇങ്ങനെ നടക്കുന്നത് എന്നായിരുന്നല്ലോ പറഞ്ഞത്. ഓർമ്മയില്ലേ നിങ്ങൾക്ക്?
അതിന്
അതിനൊന്നും ഇല്ലേ?
അത്ര അധികം ബന്ധമുള്ള ഒരാള്, അയാൾ ഗർഭചിത്രം നടത്തി എന്ന് പകൽ പോലെ വ്യക്തമാക്കി നിങ്ങളുടെ മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നപ്പോ ഞങ്ങളുടെ കണ്ണിനെയും നമ്മുടെ ബുദ്ധിയെയും ഒക്കെ നമ്മൾ അവിശ്വസിക്കണോ? അങ്ങനെ ഈ നാട് അവിശ്വസിക്കുമോ? ഇങ്ങനെ വളരെ കൃത്യമായ ഒരു കേസ് മുന്നിൽ വന്നിട്ട് അതിനെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ജനം പിന്നെ ഞങ്ങളെയൊക്കെ പൊതുപ്രവർത്തകരായിട്ട് അംഗീകരിക്കൂ?
നീ
അത് പ്രതികരിക്കണ്ടേ? അതിനെ വീണ്ടും ഇരുന്ന് ന്യായീകരിക്കാനും ഒരവസരമാക്കി ഇപ്പോ ഇതാ ഷാഫിക്കെതിരെ എന്തോ പ്രതിഷേധം നടത്തി എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ പെർഫോമൻസ് കാണിക്കല്ലേ ഇവര്? ഞങ്ങൾ ഏതായാലും ഞങ്ങളുടെ സഖാക്കളോട് പറഞ്ഞിട്ടുണ്ട്, ഷാഫി പറമ്പിൽ, കെ കെ രമ പോലെയുള്ള ഈ വി ഡി സതീശൻ പോലെയുള്ളവർക്കെതിരെയൊക്കെ എന്തെങ്കിലും പ്രതിഷേധമോ സമരമോ ഒക്കെ നടത്തുമ്പോൾ പത്തോ ഇരുപതോ ക്യാമറയുമായിട്ട് പോകണം, അവരുടെ ചുറ്റും മാറി നിന്ന് വീഡിയോ എടുക്കണം. കാരണം എന്താ അറിയോ, ഇവരാടിനെ പട്ടിയാക്കുന്നവരാ.
അതിനൊരു ബുദ്ധി വേണം.
മനസ്സിലായോ?
ഇന്ന് അവരുടെ വാഹനത്തിലുണ്ടായിരുന്ന ക്രിമിനലുകൾ, ആ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് ഒരു ഭവിത്ലാലൊക്കെ ഇങ്ങോട്ട് തെറി വിളിക്കുക കാറിനകത്ത് നിന്ന്. അപ്പുറത്ത് പ്രതിഷേധിക്കുന്നവർ പിന്നെ സ്വാഭാവികമായിട്ട് അവർ മനുഷ്യരല്ലേ? തെറി വിളിച്ചാൽ കേട്ടിരുന്ന് പോരുമോ ഇങ്ങോട്ട്? അതും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ഞങ്ങൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഷാഫി പറമ്പിലിനെ തടയും എന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഞങ്ങൾ തടയാം തടയും എന്ന് പറഞ്ഞിട്ട് പിന്നെ ഉള്ള അവസ്ഥയൊക്കെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചറിഞ്ഞാ പോരെ.
ശരി, അതല്ല നമ്മുടെ വിഷയം എന്നുള്ളതുകൊണ്ട് ഞാൻ ഇടപെടാണ്.
ഇവരുടെയൊക്കെ നേതാവ് ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടിയെ തെരുവിൽ തടഞ്ഞ് തിരി തിരിച്ചയച്ച പാർട്ടിയാണ് ഡിവൈഎഫ്ഐ.
ഇപ്പോ അദ്ദേഹത്തിന്റെ മറുപടിക്ക് താങ്കളുടെ മറുപടിയുമായി ഇനി
ഇവരിതല്ല, ഇതിനപ്പുറം ചെയ്യും.
അങ്ങനെ തെരുവിൽ തടയണമെന്ന് തീരുമാനിച്ചാൽ ഞങ്ങൾ തടയും. പക്ഷെ ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ഈ ജീർണിച്ച രാഷ്ട്രീയം, ഈ അധോലോക സംഘങ്ങൾ, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും അടങ്ങുന്ന ഈ സംഘങ്ങൾ, അവരുടെ ഇടപെടലുകൾ, അവരുടെ വ്യാജ പ്രചരണങ്ങൾ എല്ലാം ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കണം എന്ന് ഞങ്ങൾ പറയുന്നുണ്ട്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
വസീഫ്, ഞാൻ താങ്കളെ വീണ്ടും വീണ്ടും ശ്രദ്ധ ക്ഷണിക്കുന്നത്.
പലരെയും പുറത്താക്കിയത് അല്ല, ഞാനും പറഞ്ഞോട്ടെ, ഞാനും പറഞ്ഞോട്ടെ റാഷിദേ, ഇങ്ങനെ അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ. താങ്കൾ താങ്കൾക്ക് പറയാൻ അവസരം തന്നുകൊണ്ട് തന്നെയാണ് ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നത്.
അദ്ദേഹം പറയുമ്പോ അദ്ദേഹം പറയുമ്പോ അദ്ദേഹം പറയുമ്പോ നിങ്ങൾ ഇടപെട്ടിട്ടേ ഇല്ല.
നോക്കൂ, ശരി, അദ്ദേഹം പറയുമ്പോഴും ഇടപെട്ടിട്ടുണ്ട്, അദ്ദേഹം പറയുമ്പോഴും ഇടപെട്ട് ചോദിച്ചിട്ടുണ്ട്. അല്ല അല്ല, ഈ വിധത്തിലുള്ള തർക്കത്തിലേക്ക് പോകേണ്ട വസീഫ്.
ഞാൻ നിങ്ങളോട് മുൻപും എല്ലാ ചർച്ചയിലും പറയാറുണ്ട് റാഷിദെ, റാഷിദിനോട് ഞാൻ എല്ലാ ചർച്ചയിലും പറയാറുണ്ട്, നിങ്ങൾ ഞാൻ പറയുമ്പോൾ മാത്രം ഇടപെട്ടുകൊണ്ടിരിക്കല്ലേ.
അല്ല, അദ്ദേഹം പറയുമ്പോഴും ഇടപെട്ടിട്ടുണ്ട്. എന്റെ പൊന്നു വസീഫ്, അങ്ങനെയൊന്നും ഇല്ല. ഇപ്പൊ
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
നിങ്ങൾ കോൺഗ്രസ്സുകാരന്റെ ഒരു സൗകര്യം ഒരുക്കി കൊടുക്കല്ലേ.
താങ്കൾ ഇതുവരെ ഉള്ളത് കണ്ടതല്ലേ? അല്ല അല്ലല്ല, ഇത് ഇത് ബാലിശമാണ്.
ഞാൻ നിങ്ങളുടെ ചരിത്രവും ഞാൻ ഇതുവരെ നിങ്ങളുടെ ചരിത്രവും പാരമ്പര്യവും പറഞ്ഞിട്ടില്ല, അത് പറയിപ്പിക്കരുത് കേട്ടോ.
ഞാൻ താങ്കളെ ഈ സമയക്കുറവ് കൊണ്ട് താങ്കളുടെ ശ്രദ്ധ ഉണർത്തുന്നത് ഇന്നത്തെ വിഷയത്തിലേക്കാണ്. ഇന്നത്തെ ടോപ്പിക്കിൽ സംസാരിക്കാൻ സി പി എമ്മിന് പരിമിതി ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അല്ല, ഞാനും പറഞ്ഞോട്ടെ, ഇങ്ങനെ പറയേണ്ട ഒരു അവസരം ഉള്ളോണ്ടാ, പറയേണ്ട സാഹചര്യം ഉള്ളോണ്ടാ.
അതുകൊണ്ടാ അല്ലല്ല, ഇന്നത്തെ ടോപ്പിക്കിൽ സംസാരിക്കാൻ സി പി എമ്മിന് പരിമിതി ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
മനോരമയാണല്ലോ, മനോരമയാണല്ലോ, മനോരമയാണല്ലോ. ഞങ്ങൾ തടഞ്ഞു എന്ന് പറയുമ്പോൾ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റിന് അതിന്റെ അതിന്റെ വസ്തുതകൾ ഈ ചാനലിൽ പറയേണ്ടതുണ്ട്.
ശ്രീ ശ്രീ വസീഫ്, താങ്കൾ ഇത്ര നേരം സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ താങ്കളോട് ചോദിക്കുന്നത്.
ഞങ്ങൾ തടഞ്ഞു എന്ന് പറയുമ്പോൾ
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറില്ലേ?
ആ സാഹചര്യത്തെ കുറിച്ച് പറയണം.
ശ്രീ വസീഫ്, താങ്കൾ ഇത്ര നേരം സംസാരിച്ച് കഴിഞ്ഞിട്ട് വിഷയത്തിലേക്ക് താങ്കളുടെ ശ്രദ്ധ ഞാൻ കൊണ്ടുവരികയാണ്, അത്രേ ചെയ്യുന്നുള്ളൂ. അതിനിങ്ങനെയൊന്നും ആക്ഷേപിക്കേണ്ട കാര്യമില്ല.
ഇത് പറഞ്ഞോ, ഇത് ഇതുവരെ പറഞ്ഞൊന്നും വിഷയമല്ലേ?
ഇതുവരെ പറഞ്ഞത് ഇന്നത്തെ ടോപ്പിക്കല്ല എന്നേ ഉള്ളൂ. നാളെ ഇതാണ് നമ്മുടെ വിഷയമെങ്കിൽ നാളെ അത് സംസാരിക്കാം നമുക്ക്, അതിനൊരു വിരോധവുമില്ല.
നിങ്ങൾ നിങ്ങൾ കൊണ്ടുവന്ന് ഇരുത്തിയ ഒരു ഗസ്റ്റ് ഞങ്ങളെക്കുറിച്ചും ഞങ്ങൾ നടത്തിയ ഞങ്ങൾ ഞങ്ങളെക്കുറിച്ചും ഞങ്ങളെ ഞങ്ങളുടെ ഞങ്ങളുടെ സംഘടനയെ കുറിച്ചൊക്കെ ആക്ഷേപിക്കുമ്പോ അതിനെ മറുപടി പറയണ്ടേ?
ഞാൻ ഇത് വി ആർ അനൂപ് പറഞ്ഞപ്പോഴും തിരുത്തി, വി ആർ അനൂപിനെയും നിയന്ത്രിച്ചു.
നിനക്ക് എങ്ങനെ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ.
അതിന് മറുപടി പറയണ്ടേ?
അതിന് താങ്കൾ മറുപടി പറഞ്ഞു കഴിഞ്ഞു.
എന്നാ പിന്നെ നിങ്ങൾ അദ്ദേഹത്തോട് പറയണം, ഇപ്പൊ ഇത് പറയല്ലേ, ഞങ്ങൾ തന്നെ ആവശ്യത്തിനധികം പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറയല്ലേ?
ആ സമയവും തന്നു കഴിഞ്ഞാണ് ഞാൻ ടോപ്പിക് ഇന്ന് ഇതാണ് സി കൃഷ്ണകുമാറാണ്, അതിലേക്ക് വരൂ എന്ന് പറയുന്നത്.
ഇല്ലാതെ ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞോ ഇല്ലേന്ന് ഞാനല്ലേ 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 തീരുമാനിക്കുക. ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞോ, എന്റെ മറുപടി പൂർത്തിയായോ എന്ന് നിങ്ങളല്ലല്ലോ.
ശ്രീ വസീഫ്, ഇങ്ങനെ തർക്കിക്കുകയാണെങ്കിൽ ചുമ്മാ സമയം പോവുകയുള്ളൂ. ശ്രീ നേരത്തെ വി ആർ അനൂപ് സംസാരിച്ചപ്പോഴും ഞാൻ അദ്ദേഹത്തെ നിയന്ത്രിച്ചു, ടോപ്പിക്കിലേക്ക് വരൂ എന്ന് പറഞ്ഞു.
ചോദ്യം നിങ്ങൾക്ക് തീരുമാനിക്കാം, മറുപടി എനിക്കല്ലേ തീരുമാനിക്കാൻ പറ്റുക. ഒരു രണ്ട് മിനിറ്റ് കൂടി തരൂ, ഒരു രണ്ട് ഒരു രണ്ട് മിനിറ്റ് പോണ്ട, ഒരു മുപ്പത് സെക്കൻഡ് കൂടി താ, ഒരു മുപ്പത് സെക്കൻഡ് കൂടി താ.
താങ്കളോടും അതേ സമീപനം. ഉം പറഞ്ഞോളൂ.
പുതിയ കാര്യം വല്ലതുമാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
അപ്പൊ ഇവിടെ ഈ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന എന്ത് തോന്നിവാസവും ചെയ്തിട്ട് അതിനെയെല്ലാം നല്ല ചോക്ലേറ്റ് ആക്കി അങ്ങ് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ മാർഗമുണ്ട്. അങ്ങനെ ഒരു കക്ഷി അയാള്. ഇതേ പാലക്കാട് വാളയാറിൽ ഒരു അമ്മയെ ഉയർത്തി കാണിച്ച് ഇതേ ഷാഫി പറമ്പിലും ഇതേ രാഹുൽ മാങ്കൂട്ടവും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ നെക്സസ് കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെയും സി പി എമ്മിന്റെ നേതാക്കന്മാർക്കെതിരെയും ഉണ്ടാക്കിയ പുകില് ചില്ലറയായിരുന്നു.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഇപ്പൊ ഇവർ എന്നിട്ട് പറയാ പി ശശി, എന്ത് പി ശശി, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, പി ശശിയിലേക്കൊന്നും നമുക്ക് ഇപ്പൊ പോകണ്ട.
ഉമ്മൻചാണ്ടി ഇല്ലേ ഇവിടെ?
സി കൃഷ്ണകുമാറിൽ എന്താണ് നിലപാട്?
കെ സി വേണുഗോപാൽ ഇല്ലേ ഇവിടെ? അടൂർ പ്രകാശ് ഇല്ലേ ഇവിടെ? പി സി വിഷ്ണുനാഥ് ഇല്ലേ? പി സി വിഷ്ണുനാഥ് ഇല്ലേ ഇവിടെ? എത്ര എത്ര പേരുണ്ട്? എന്തിന് സാക്ഷാൽ വി ഡി സതീശനെതിരെ സ്ത്രീ പറയുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചുതരാം.
ശ്രീ വി വസീഫ്, സി പി എമ്മിൽ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ നേരിടുന്നവരോ അല്ലെങ്കിൽ കേസുകൾ നേരിടുന്നവരോ വിഷയമൊന്നും അല്ല ഇന്നത്തെ ടോപ്പിക്.
ഞങ്ങൾ അതിന്റെ ഒന്നും പിന്നാലെ പോയിട്ട് ഇതൊരു ആഗോള പ്രശ്നമാക്കി ഞങ്ങൾ ഉന്നയിച്ചിട്ടില്ലല്ലോ. ഓരോന്നിനും കൊടുക്കേണ്ടതിന്റെ പരിഗണന കൊടുക്കാറ്. ഈ വിഷയത്തിൽ വളരെ ഈ വിഷയത്തിൽ അദ്ദേഹം പറയുന്ന അല്ല, ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
യു ഡി എഫിൽ അങ്ങനെ ഉള്ളതല്ല ടോപ്പിക്. നമ്മൾ ഇന്ന് വളരെ സ്പെസിഫിക് ആയ ഒരു വിഷയം തെരഞ്ഞെടുത്തു. താങ്കൾ മുപ്പത് സെക്കൻഡ് ചോദിച്ചു, അതും തന്നു, എല്ലാം തന്നിട്ടാണ് ഞാൻ എന്റെ വിഷയം ഉയർത്തുന്നത് താങ്കളുടെ മുമ്പിൽ.
ബി ജെ പിയുടെ ഒരു സംഘടനാ ഉത്തരവാദിത്തം വഹിക്കുന്ന
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ.
പരിമിതി ഉണ്ടോ?
വഹിക്കുന്ന ആള്
സി കൃഷ്ണകുമാറിനെ കുറിച്ച് പറയാൻ സി പി എമ്മിന് പരിമിതി ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, സി കൃഷ്ണകുമാറാണ് ഇന്നത്തെ വിഷയം, എന്താണ് നിലപാട്?
ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രശേഖരനായാലും കൃഷ്ണകുമാർ ആയാലും ഇനി അമിത്ഷാ ആയാലും പറയേണ്ടത് ഞങ്ങൾ പറയും.
എങ്കിൽ പറയൂ.
ആ ബ്രിജ് ഭൂഷണെതിരെ വരെ ഡൽഹിയിലും ഇന്ത്യയിലുടനീളവും ഞങ്ങൾക്ക് പറ്റാവുന്നിടത്തെല്ലാം പ്രക്ഷോഭം നടത്തിയവരാ ഞങ്ങൾ. അപ്പൊ ഈ വിഷയങ്ങളെ കുറിച്ചുള്ള ഒരു കൃത്യത വരേണ്ടതുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ അതിലെന്ത് നിലപാടെടുക്കണം, ആ ആ നിലപാട് ഞങ്ങൾ എടുത്തിരിക്കും. അതിലൊരു തർക്കവും വേണ്ട നിങ്ങൾക്ക്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
അല്ല, സി കൃഷ്ണകുമാറിന്റെ വിഷയത്തിൽ കൃത്യത വരാനുണ്ടോ സി പി എമ്മിന്?
ഇവിടെ ഇപ്പൊ പറഞ്ഞതിന്റെയും കേട്ടതിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് നേരത്തെ ഉള്ള ഒരു കേസ് കോടതിയിൽ നിന്ന് തള്ളിപ്പോയ കേസ് ഒക്കെയാണ്. ഞങ്ങൾ തന്നെ ഇതേ ഞങ്ങൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോടും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അദ്ദേഹം രണ്ട് തവണ പത്രക്കാരെ കണ്ടു. രണ്ട് തവണ പത്രക്കാരെ കണ്ടിട്ടും ഗർഭചിത്രം നടത്തിയതിനെ കുറിച്ചോ ഞാൻ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതിന്റെ മറുപടിയായിട്ടോ ഒന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞോ? എവിടെയെങ്കിലും പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. അവര് ഒരു കേസ് മാത്രം ഉയർത്തി കാണിച്ച് ബി ജെ പി എന്തോ ഗൂഢാലോചന നടത്തി എന്ന് പറയുന്നു. ഞങ്ങൾ അന്നും ഇന്നും ഒക്കെ പറയുന്നത് ഒരു അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിച്ച്, ഒരു വ്യാജ ആക്ഷേപം ഉന്നയിച്ച് ആർക്കെതിരെയും ഒരു നിലപാട് സ്വീകരിക്കാനും ഞങ്ങൾ ഉണ്ടാവില്ല. അതിനെതിരെയായിരിക്കും ഞങ്ങളുടെ നിലപാട്.
അല്ല, സി കൃഷ്ണകുമാറിനെതിരെ ഉള്ളത് വ്യാജ ആക്ഷേപമാണെന്ന സംശയം സി പി എമ്മിനുണ്ടോ?
ബി ജെ പി അങ്ങനെ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ ബി ജെ പിക്കെതിരായിരിക്കും നിലപാട്.
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
ഈ ആക്ഷേപത്തിൽ ഈ ആക്ഷേപത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അതിലൊരു വ്യക്തതയില്ല. അതിൽ വ്യക്തത വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇടപെടേണ്ടതാണെങ്കിൽ ഞങ്ങൾ ഇടപെട്ടിരിക്കും, ഒരു തർക്കവും വേണ്ട.
ഓക്കെ, തീർച്ചയായും ഞാൻ അത് അത് ക്ലിയർ ആയി.
ഇപ്പോ ഞാൻ പറയുന്നത് ബ്ലാക്ക് മെയിലിംഗ് രാഷ്ട്രീയം, കേരളത്തിൽ ഒരു ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയം ബ്ലാക്ക് മെയിലിംഗ് രാഷ്ട്രീയം ഇന്നലെ പറഞ്ഞിട്ട് നാളെ പൊട്ടിക്കും, അടങ്ങിയിരുന്നോളാം എന്നൊക്കെ പറഞ്ഞ് അത് ചെയ്തില്ലെങ്കിൽ ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞു വരുന്ന ഒരു ഒരു രീതി ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ സമൂഹത്തിന് യോജിച്ചതാണോ എന്ന് ഒന്ന് ആലോചിക്കേണ്ടത്.
എന്താണ് അതിൽ സി പി എം കാണുന്ന വ്യക്തത കുറവ്?
എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
ഞങ്ങൾക്ക് എന്തിനാ ബി ജെ പിയുടെ നേതാവിനെതിരെ ആക്ഷേപം വരുന്നതിന് നടപടി സ്വീകരിക്കാൻ മടിയെന്തിനാ? ഞങ്ങൾ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു തന്നെ പോകും, അതിലൊരു തർക്കമില്ല. പക്ഷേ യു ഡി എഫ് നേതാക്കന്മാർ ഇതിനെ ഒരു ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയമായിട്ട് ഉന്നയിച്ച് കേരളത്തിൽ ഇങ്ങനെ ഒരു ബ്ലാക്ക്മെയിലിംഗ് ബ്ലാക്ക്മെയിലിംഗ് അന്തരീക്ഷം കൊണ്ടുവരിക. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ നടന്ന പീഡന പരമ്പരകൾ അതിനെ മറച്ചു വെക്കാൻ ഇതാ മറ്റൊന്ന് എന്ന് പറയുന്ന തരത്തിൽ പൊതുസമൂഹത്തിന്
അല്ല, അത് സി പി എം നേതാക്കൾക്കെതിരെയൊന്നുമല്ല ഉയർത്തിയത്, ബി ജെ പിയുടെ നേതാക്കൾക്കെതിരെയാണ്. അപ്പോൾ പോലും ഒരു ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയം സംശയിക്കുന്നു, അങ്ങനെ ഒരു പ്രവണത ഉണ്ടാക്കേണ്ടതില്ല എന്നുള്ളതാണ്.
ഏത് നേതാക്കൾക്കെതിരായാലും തിരിച്ച് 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 ബി ജെ പി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് വ്യാജമാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും രാഹുലിന്റെ കൂടെ നിൽക്കും, അത് കോൺഗ്രസിന്റെ കൂടെ നിൽക്കും.
ശരി, എനിക്ക് ക്ലിയർ ആയി. അതാണ് സി പി എമ്മിന്റെ വിശാലമായ നിലപാട്.
എന്ത് വിശാലമായ ചിന്താഗതി.
പക്ഷെ വസീഫ് എന്ന് പറയുന്നത് അദ്ദേഹം സി പി എമ്മിന്റെ സ്പോക്ക് പേഴ്സൺ മാത്രമല്ല, കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു യുവജന സംഘടനയുടെ അധ്യക്ഷൻ കൂടിയാണ്. വസീഫ് വളരെ കൃത്യമായി ആധികാരികമായി ചർച്ചയിൽ വന്നിരുന്ന് പ്രഖ്യാപിക്കുകയാണ് കൃഷ്ണകുമാറിനെതിരെയുള്ള ഇതിൽ വ്യക്തതയില്ല എന്ന് മാത്രമല്ല, അതിൽ ഗുരുതരമായ ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങളെക്കാൾ ഗൗരവം കുറഞ്ഞതാണ് കൃഷ്ണകുമാറിനെതിരെയുള്ള ആരോപണമെന്ന്. ഇതിനകത്ത് വസീഫിന്റെ പാർട്ടി തീർച്ചയായും പീഡനങ്ങളുടെ തീവ്രതയുടെ സ്വഭാവമൊക്കെ അന്വേഷിക്കുന്ന പാർട്ടി ആയതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഗൗരവത്തിന്റെ ഒരു അളക്കാനുള്ള സ്കെയിലുള്ളത് വസീഫിന്റെ പാർട്ടിയുടെ കയ്യിലാണ്.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോഴിയുമായി മാർച്ച് നടത്തുമ്പോൾ മാർച്ച് ഒരു ദിവസത്തിനുള്ളിൽ നടത്താം, പക്ഷേ കൃഷ്ണകുമാറിനെതിരെ കോഴിയെ മാർച്ച് നടത്താൻ ഇനി മുട്ട വെച്ച് അട അല്ല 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 ആ അല്ല ഞാൻ പറയാം, ഞാൻ വരാനേ. ഇവർക്ക് ഇനി കൃഷ്ണകുമാറിനെതിരെയുള്ള കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടാവണമെങ്കിൽ മുട്ട അടയിരുത്തി മുട്ടയുണ്ടായി കുഞ്ഞുങ്ങളുണ്ടായി കുഞ്ഞുങ്ങൾ വലുതായി കോഴിയാകാനുള്ള സമയം വസീഫിനും വസീഫിന്റെ പാർട്ടിക്ക് ആവശ്യമാണ്.
എനിക്കങ്ങട് പേരത്തങ്ങോട്ട് വരും.
ഇതൊരു പുതിയ കാര്യമായി ഞങ്ങൾ കരുതുന്നില്ല. ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞോട്ടെ. അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ യാത്രയെ കുറിച്ച് പറയുന്നില്ല, രാഹുൽ ഗാന്ധി രാഷ്ട്രീയ എതിരാളിയാണെന്ന് വിചാരിക്കാം. പക്ഷേ വോട്ടധികാർ ഈ പറയുന്നതിനെ കുറിച്ച്, വോട്ട് ചോരിയെ കുറിച്ച് രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ സ്റ്റാലിനെ പോലുള്ള മുഖ്യമന്ത്രിമാർ, പ്രതിപക്ഷ കക്ഷിയുടെ മുഖ്യമന്ത്രിമാർ പറയുമ്പോൾ കേരളത്തിൽ ഇന്ത്യയിലെ സി പി എമ്മിന്റെ ഏക മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് പറയുന്നേ ഇല്ലാന്ന്. അപ്പൊ പിണറായി വിജയൻ എടുക്കുന്ന സമീപനം വസീഫ് എടുക്കുന്നത് ഞങ്ങൾക്ക് അത്ഭുതത്തിന് അവകാശമില്ല.
ഇതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.